നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിനു ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
കാണികളെ നൊമ്പരപ്പെടുത്തി കണ്ണീരും പുഞ്ചിരിയും ഇടകലർത്തിയ കലാപ്രകടനങ്ങളുമായി ചോക്കാട് ഭിന്നശേഷി കലോത്സവം ശ്രദ്ധേയമായി. ക്രസന്റ് ഓഡിറ്റോറിയത്തിൽ നടന്ന കലോത്സവം പഞ്ചായത്ത് പ്രസിഡന്റ് ഇ പി സിറാജ് ഉദ്ഘാടനം ചെയ്തു. പഞ്ചായത്തിന് കീഴിലെ നൂറോളം കുട്ടികൾ പരിപാടിയിൽ പങ്കെടുത്തു. ജീവിതത്തിന്റെ പുറമ്പോക്കിൽ തളച്ചിട്ട ഭിന്നശേഷിക്കാരുടെ വിവിധ പ്രകടനങ്ങൾ കണ്ടുനിന്നവരുടെ കണ്ണ് നനയിക്കുന്നതായിരുന്നു. ഭിന്നശേഷി കായികമേള നേരത്തെ സംഘടിപ്പിച്ചിരുന്നു. ശരീരവും മനസ്സും തളർന്ന കുട്ടികൾക്കും അവരുടെ രക്ഷിതാക്കൾക്കും ഉല്ലാസം നൽകുകയാണ് ലക്ഷ്യം. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശ്രീകല ജനാർദ്ദനൻ അധ്യക്ഷത വഹിച്ചു. C D P O P Subaida, I C D S supervisor K Umais, വാർഡംഗങ്ങളായ C H Shoukath, Arakkal Zakir Hussain, Shahina Banu, M Anwar, C H Nasar, K V Raufa തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Chokkad.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.